ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിശദീകരണം ഇവിടെ നടത്തേണ്ടി വന്നത്, ചിലർക്കുണ്ടായ തെറ്റിദ്ധാരണകൾ മനഃപൂർവ്വം നിർമ്മിച്ചെടുത്തപ്പോൾ അതിനെ ദൂരീകരിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ്, അല്ലാതെ മറുപടി പറയുക എന്ന ദുരുദ്ദേശത്തിലല്ല. കാരണം അവർ മറുപടി അർഹിക്കുന്നില്ല എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇവിടെ പറയേണ്ടി വരുന്നത്, ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരെയും ജാമ്യ നൂരിയെയും ആക്ഷേപിക്കാൻ വേണ്ടി കുറച്ചു കാലങ്ങളോളമായി ചിലർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാമിയ നൂരിയുടെ ഭരണഘടന അനുശാസിക്കുന്ന നിയമാവലിക്കകത്ത് നിന്നുകൊണ്ട് സ്വാഭാവികമായും ഒരു പ്രൊഫസറെ, ഒരു ബഹുമാന്യനായ പണ്ഡിതനെ, സമസ്ത മുഷാവറ അംഗമാണ് അദ്ദേഹം. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നടപടി സാധാരണ നടപടിക്രമത്തിന്റെ ഭാഗമായിക്കൊണ്ട് മാത്രമാണ് ജാമിയയുടെ മാനേജ്മെന്റ് കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. അതിലപ്പുറത്ത് മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുള്ളതിൽ അതൃപ്തി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഒരു പണ്ഡിതൻ ആദർശം പറഞ്ഞു എന്നതിന്റെ പേരിലാണ് എന്ന ധാരണ ചില പ്രചരണം നടത്തുന്നത് ശരിയല്ല. ആദർശം പറഞ്ഞ ഒരുപാട് പണ്ഡിതന്മാരെ എത്ര കണ്ടുകൊണ്ട് പ്രശംസിക്കുകയും അവർക്ക് ആവശ്യമായ സകല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്ത ക്യാമ്പസാണ് ജാമിയ നൂരിയ. ആദർശത്തിന്റെ കരിക്കളമാണ്, കളരിക്കളമാണ് ജാമിയ നൂരിയ. ആദർശം പറയുന്നവരെ പുറത്താക്കൽ ജാമിയയുടെ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല. മഹാനായ പ്രസിഡന്റ് അവറുകളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന വിധത്തിലേക്ക് നിരന്തരമായ ചില പരാമർശങ്ങൾ പല വേദികൾ കൊണ്ടും കണ്ടപ്പോ സ്വാഭാവികമായും ഒരു അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നേ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി കൊണ്ട് നടത്തി സർവ്വസാധാരണയായി ജാമിയയിലും ദാറുസലാമിലും മറ്റെല്ലാ സ്ഥാപനങ്ങളും നടക്കുന്നതിന്റെ ഒരു പ്രക്രിയയുടെ ഭാഗമായി മാത്രമാണ്. ഇടക്കാലത്ത് വെച്ചുകൊണ്ട് പിരിച്ചുവിട്ടതല്ല. സയ്യിദുൽ ഉമ്മയെ എവിടെങ്കിലും ആക്ഷേപിച്ചതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ ക്യാമ്പസിലേക്ക് കടക്കണ്ട എന്ന് മാനേജ്മെന്റ് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തമായിരുന്നിട്ട് പോലും അത് പറയാതെ മാന്യമായി ഒരു വർഷം അവസാനിക്കുന്ന സമയത്ത് റമദാ മാസത്തിൽ യോഗം ചേർന്നുകൊണ്ട് സമസ്തയുടെ ആലിമീങ്ങളുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനപ്രകാരമാണ്. ഒരു സ്വാഭാവികത മാത്രം, അത് അങ്ങനെ തന്നെ കണ്ടാൽ മതിയായിരുന്നു. ആദർശ വ്യതിയാനത്തിന്റെ ആദർശ ആരോപണത്തിന്റെയും ഒന്നും പേരിലല്ല, മറിച്ച് ജാമിയ നൂരിയുടെ അന്തസ്സിന് നിരക്കാത്ത വിധത്തിൽ അതിന്റെ മാനേജ്മെന്റിന്റെ സർവാധിപനായ ഷെയ്ഖുൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആക്ഷേപിക്കുകയും മറ്റു പല പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടത് മാനേജ്മെന്റിന്റെ പരിചയപ്പെട്ട കാര്യമാണ്. മാനേജ്മെന്റ് ചർച്ച നടത്തിക്കൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനം മാനേജ്മെന്റ് കമ്മിറ്റി എടുത്താൽ അതിൽ അതൃപ്തിയുള്ള ഉസ്താദുമാരുടെ ശിഷ്യന്മാരുണ്ടെങ്കിൽ ആ ശിഷ്യന്മാർക്ക് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറയുടെ മുമ്പിൽ പരാതി കൊടുക്കാം.
ആ ശിഷ്യന്മാർക്ക് ബഹുമാനപ്പെട്ട മാനേജ്മെന്റിന് പോയി പരാതി കൊടുക്കാം, അവർക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് പരാതി പറയാം. അത് പറയുന്നതിന് പകരം അവരുടെ പേരിൽ എന്ന ഒരു ദർസിലെ സമാജത്തിന്റെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് ചില ആളുകളുടെ ദുഷ്ടശക്തിയുടെയും ദുർവാശിയുടെയും ബഹിസ്ഫുരണമായി പെരിന്തൽമണ്ണ വേദി കെട്ടുകൊണ്ട് ആക്ഷേപഹാസ്യങ്ങൾ നടത്തി ജാമിയ നൂരിയെ പരസ്യമായി തേജോവധം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നത് ശരിയായില്ല എന്നുള്ള മാന്യമായ പറച്ചിൽ മാത്രമേ ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നുള്ളൂ. ഇത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമല്ലേ നടത്തിയത്? അതിലപ്പുറത്ത് എന്താ ഉള്ളത്? അതിൽ മുഷാവറ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നൊരു ഭാഗത്ത് പറയുന്നു. ആ വേദിയിൽ പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാരിൽപ്പെട്ടവർ പറയുന്നു, സമസ്തയുടെ സ്ഥാപനമാണ് ജാമിയ നൂരിയ, അവിടെ തീരുമാനമെടുക്കുന്നതിന്റെ കാര്യത്തിൽ സമസ്തയുടെ മുഷാവറക്കാണ് പരമാധികാരം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുഷാവറ അടുത്തു കൂടുന്നതിൽ തീരുമാനമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കവേ ആ മുഷാവറയുടെ കൂടലിന് പോലും ചേരലിന് പോലും കാത്തിരിക്കാതെ അവരുടെ തീരുമാനത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് അന്വേഷണം പോലും നടത്താതെ പരസ്യമായി ജാമ്യ ആക്ഷേപിച്ചുകൊണ്ട് പ്രതിഷേധ സമരം നടത്തേണ്ട കാര്യമെന്തായിരുന്നു? ഒരു ഭാഗത്ത് പറയുന്ന മുഷാവറക്ക് അധികാരമുണ്ട്, ഞങ്ങൾ മുഷാവറെ കാത്തിരിക്കുന്നു, ഞങ്ങൾ മുഷാവറ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ പ്രതീക്ഷ അർപ്പിച്ചവർ സമസ്തയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്നതിന് പകരം പ്രതിഷേധം നടത്തിയിട്ടുള്ളത് സാമാന്യമായി പറഞ്ഞാൽ വിവരക്കേടെന്ന് മാത്രമല്ല, അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ചതിന്റെ ബഹിസ്ഫുരണമാണ് എന്ന് പറയേണ്ടി വരും. ഞങ്ങൾ വളരെ എളിമയോട് ചോദിക്കട്ടെ, നമുക്കെല്ലാം ചില തീരുമാനങ്ങൾ വിയോജിപ്പുണ്ടാവാറുണ്ട്, സ്വാഭാവികമാണ്. അതെല്ലാം കൂടി പൊതുവെടി കെട്ട് പ്രതിഷേധ പ്രതിഷേധിക്കാനുള്ളതാ. സമസ്ത കേരള മുശാവറയുടെ പല തീരുമാനങ്ങളോട് നമുക്ക് അതൃപ്തിയോ അല്ലെങ്കിൽ അതിൽ ചില സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ മുഷാവറയോട് പറയാറുണ്ടല്ലോ. അതിൽപ്പെട്ട തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ മെമ്പറായ പ്രിയപ്പെട്ട മുസ്തഫ ഫൈസിയെ സമസ്ത അന്വേഷണ വിധേയമായിക്കൊണ്ട് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തോട് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തോട് വിശദീകരണം തേടുന്നതിന് മുമ്പും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത പത്രത്തിൽ വരുത്തിക്കൊണ്ട് അത് അദ്ദേഹത്തെ അവഹേളിക്കുന്ന വിധത്തിലേക്ക് പോയപ്പോ എന്താണ് മുസ്തഫ ഫൈസിയെ സ്നേഹിക്കുന്നവരായ നമ്മുടെ ചില ആളുകൾ ചെയ്തിട്ടുള്ളത്? പരസ്യമായി ആക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നോ? മുഷാവറയുടെ ആലിമ്യങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. മുസ്തഫ ഫൈസിയെ മാത്രം നിയമത്തിന്റെ അല്ലെങ്കിൽ സമസ്തയുടെ ചില നിയമാവലികളുടെ കാര്യത്തിന്റെ അകത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള ആ മുസ്തഫ ഫൈസിയെ അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളാണ്, അത് അദ്ദേഹത്തോട് ചോദിക്കാവുന്നതാണ്, അതിന്റെ വിശദീകരണം അദ്ദേഹത്തോട് തേടാവുന്നതാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന മുഷാവറയാണ്. ആ മുഷാവറ അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിന് തേടുന്നതിന് പകരം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ശരിയാണ്, ബഹുമാനപ്പെട്ട മുഷാവറത്തിന്റെ തീരുമാനത്തെ ഞങ്ങളൊരു വേദിയിലും ചോദ്യം ചെയ്തിട്ടില്ല.
ഞങ്ങളൊരു പത്രകോളങ്ങളിലും ആക്ഷേപിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഷാവറ തീരുമാനത്തെ അംഗീകരിച്ചവരാണ്. പക്ഷെ ആ തീരുമാനം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അതിലുണ്ടായ സങ്കടം ബഹുമാനപ്പെട്ട മുഷാവറുടെ ആലിമികളുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞു. മാന്യമായി അവരുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അവർ കൂടാമുള്ള അടുത്ത യോഗങ്ങളിൽ പരിഹാരം കാണാമെന്നും ചർച്ച ചെയ്യാമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മാന്യമായി ഞങ്ങൾ ആ കാര്യത്തിൽ സമീപിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സമീപിക്കുന്നതിന് പകരം എടുത്ത തീരുമാനത്തിൽ അതൃപ്തിയുണ്ടെങ്കിൽ കാത്തിരുന്നു കൊണ്ട് അവരുടെ മുമ്പിൽ അപേക്ഷ സമർപ്പിച്ചോ നിവേദനം കൊടുത്തോ കാത്തിരിക്കുന്നതിന് പകരം പ്രതിഷേധമായിക്കൊണ്ട് മുന്നോട്ട് വരാൻ പാടുണ്ടോ? മുസ്തഫ ഫൈസിക്കെതിരെ സസ്പെൻഡ് നടത്തുന്നതിനെതിരെ ഞങ്ങൾ എവിടെയെങ്കിലും പ്രതിഷേധിച്ചോ? അദ്ദേഹത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കോഴിക്കോട്ട് സുന്നി മഹല്ല് ഫെഡറേഷന്റെ പരിപാടിയിൽ വിളിക്കേണ്ടെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്ത ഉത്തരവാദിത്തപ്പെട്ടവരാ പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹവുമായി കൂടെ സംസാരിച്ചു. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ അവിടെ പങ്കെടുക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹകരണത്തോടു കൂടി തന്നെ പങ്കെടുപ്പിച്ചില്ല. പിന്നെ മലപ്പുറം ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നിശ്ചയിച്ച പരിപാടിയും അദ്ദേഹത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനുമായിരിക്കവേ തന്റെ തിരൂരിലെ നാട്ടിൽ വെച്ചുകൂടെ നടത്തുന്നതാകയാൽ അവിടെ പ്രമുഖരായിരിക്കുന്ന പല ആളുകളും അദ്ദേഹം പങ്കെടുക്കണമെന്ന് നിർബന്ധം സമസ്തയുടെ മുഷാവറയിലെ ചില പണ്ഡിതന്മാരുമായി കൊണ്ട് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരുടെ അറിവോടുകൂടി തിരൂരിലെ പരിപാടിയിൽ മുസ്തഫ ഫൈസി പങ്കെടുക്കുന്നല്ലാതെ ധിക്കാരപരമായ ഒരു കാര്യവും ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസിക്കെതിരെയുള്ള തീരുമാനത്തോടെ ഞങ്ങൾ ആരും പ്രകടിപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും വേദനയുണ്ട് മുസ്തഫ ഫൈസി പുറത്തു നിൽക്കുന്നതിൽ. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മുഷാവറ എന്താണോ തീരുമാനിക്കുന്നത് തീരുമാനത്തെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനേത് കാലം എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നാലും സമസ്ത സ്വീകരിക്കുന്നവരായി ഞങ്ങൾ അതനുസരിക്കാൻ തയ്യാറാണ്. എന്നാൽ അതിന്റെ ശേഷം എടുത്ത തീരുമാനത്തിന് അടുത്ത മുഷാവറ യോഗം പോലും കാത്തിരിക്കാതെ തിരുവ പെരിന്തൽമണ്ണങ്ങാടിയിൽ പൊതുവേദി കെട്ടിക്കൊണ്ട് ജാമിഅ നൂരിയ ആക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ തനിച്ചു പറഞ്ഞാൽ അച്ചടക്ക ലംഘനം തന്നെയാണ്. മാർച്ച് ഒന്നാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ആലിമികൾ പറഞ്ഞത്? നേരത്തെ ബഹുമാനപ്പെട്ട സമർ സാഹിബ് പറഞ്ഞല്ലോ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കേണ്ട വിഭാഗീയ സമ്മേളനം നടത്താൻ പാടില്ല എന്ന് മാർച്ച് ഒന്നാം തീയതിയാ പറഞ്ഞത്. അത് ആ തീരുമാനത്തിന്റെ പരസ്യമായിരിക്കുന്ന ലംഘനമല്ലേ പെരിന്തൽമണ്ണയിൽ നടത്തിയ സമ്മേളനം? അതിന് നിങ്ങൾ പറയുന്ന കാരണം അതിന് ശേഷമല്ലേ ബഹുമാനപ്പെട്ട നിങ്ങൾ പറഞ്ഞ ബഹുമാന്യനായിരിക്കുന്ന പണ്ഡിതരെ ജാമ്യയിൽ കൊണ്ട് പിരിച്ചുവിട്ടത് എന്നാണ്. എന്നാണ് ഞങ്ങൾ ചോദിക്കട്ടെ, അത് മാർച്ച് ഒന്നാം തീയതിയിലെ സമസ്തയുടെ മസ്ലഹത്ത് സമിതിയുടെ തീരുമാനത്തിന് വിരുദ്ധമാണെങ്കിൽ ആ തീരുമാനത്തിന്റെ പ്രഗത്ഭനായിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനാണ് ബഹുമാനപ്പെട്ട എം ടി അബ്ദുള്ള മുസ്ലിയാർ. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.
ആ എം ടി അബ്ദുൾ ഉസ്താദ് പങ്കെടുത്ത യോഗത്തിലല്ലേ ഈ തീരുമാനമുണ്ടായത്? എം ടി ഉസ്താദിന് പറയാമായിരുന്നല്ലോ. അദ്ദേഹം പല അഭിപ്രായങ്ങളും പറഞ്ഞു. എന്നാൽ ആ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കേട്ടിടത്തോളം അദ്ദേഹം ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. മാർച്ച് ഒന്നാം തീയതി ഞങ്ങളെടുത്ത തീരുമാനത്തിന് വിരുദ്ധമാണിത്. അതുകൊണ്ട് ഞാനും പാണക്കാട് തങ്ങളും അതിന്റെ മസ്ലഹത്ത് സമിതിയുടെ മെമ്പർമാരാണ്. ഞങ്ങളുടെ യോഗത്തിൽ വെച്ചുകൊണ്ട് ഈ തീരുമാനം ഉണ്ടാവണ്ട എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞില്ല. എന്താ കാരണം? ആ തീരുമാനവും ഒരു സ്ഥാപനത്തിന്റെ അധ്യയന വർഷത്തിൽ ഒരു അധ്യാപകനെ ഒഴിവാക്കുന്നതും മറ്റൊരു അധ്യാപകനെ നിയമിക്കുന്നതും മസ്ലഹത്ത് സമിതിയുടെ തീരുമാനത്തിനെതിരല്ല. അതെതിരല്ല എന്നതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും ബോധ്യമുള്ള ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് ആ യോഗത്തിൽ പോലും ഇത് മസ്ലഹത്ത് തീരുമാനത്തിനെതിരാണ് എന്ന അഭിപ്രായം പോലും പറയാതിരുന്നത്. എന്നിട്ട് അതിന് വിരുദ്ധമായി പെരിന്തൽമണ്ണയിലെ സമ്മേളനം ഏത് നിലക്കാണ് നിങ്ങൾ അച്ചടക്ക ലംഘനമല്ലാതെന്ന് പറയുക? അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വളരെ ബോധ്യമായിരിക്കേണ്ട കാര്യമല്ലേ? ഞാൻ വിശദമായി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല.